ഹായ് ഫ്രണ്ട്സ്, വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടൊക്കെ മാറാനുള്ളൊരു ഒറ്റമൂലിയാണ് കേട്ടോ ഞാനിന്ന് പറയണേ. അപ്പോൾ അതിന് നമുക്ക് ആവശ്യം ചുമന്നുള്ളിയാണ്, ചെറിയുള്ളിയില്ലേ, അത് നമ്മൾ ആവശ്യത്തിന് എടുക്കണം. എന്നിട്ട് തൊലി കളഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുക്കണം. പിന്നെ വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ പകുതി മതി, നമ്മൾ ഉള്ളിയുടെ അളവനുസരിച്ചാണ് ചെറുനാരങ്ങ ചേർക്കണത്. പിന്നെ അടുത്തത് പനക്കൽക്കണ്ടമാണ്. പനക്കൽക്കണ്ടം അല്ലെങ്കിൽ നമുക്ക് തേൻ ഉപയോഗിക്കാം. തേനും പനക്കൽക്കണ്ടം എല്ലാം ഒരേ ഫലം തന്നെയാണ് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, മഞ്ഞപ്പൊടിയും വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ കുരുമുളക് പൊടി ഞാനിത് പൊടിച്ച് വെച്ചേക്കണതാണ്. നാരങ്ങ ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ നാരങ്ങ ചേർക്കരുത്, അതിനൊരു കയ്പുണ്ടാകും. അപ്പോൾ ഇത് ഉള്ളി നല്ലതുപോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. പിഴിയാൻ പാകത്തിന് വേണം ചതക്കാൻ, നല്ലതുപോലെ പേസ്റ്റായി പോവരുത്. പിന്നെ ഉള്ളിയിൽ ചതക്കുമ്പോൾ ഒരു തരി പോലും വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്താൽ അതിൻ്റെ ഫലം പോകും. അപ്പോൾ നമുക്കിതിൽ ഈ ചതച്ച് കിട്ടണ അത്ര ഉള്ള ആ നീര് മതി. നല്ലതുപോലെ പിഴിഞ്ഞ് ആ നീരിപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നീരായത് കാരണം നമുക്ക് പകുതി നാരങ്ങ ചേർത്താൽ മതി കേട്ടോ. നാരങ്ങ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നാരങ്ങ ചേർക്കണ കാരണം നമ്മൾ ഇത് ഉണ്ടാക്കണത് ഒരിക്കലും മൂന്ന് നേരം കഴിക്കാനായിട്ട് കുറേ ഉണ്ടാക്കി ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കരുത്. ആവശ്യത്തിന് മാത്രം നമുക്ക് ഉണ്ടാക്കി ആ സമയത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കയ്പ്പ് വരും, അതിൻ്റെ ഫലവും പോകും. പിന്നെ കുരുമുളക് പൊടിയും തേനാണ് ഞാൻ ചേർക്കണത്. കൽക്കണ്ടമാണ് നമ്മൾ എടുക്കണമെങ്കിൽ പനക്കൽക്കണ്ടം പൊടിച്ച് ചേർക്കണം. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം മൂന്ന് നേരവും കഴിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ കഫക്കെട്ട് കുറയും കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇതുപോലെ ചെയ്തിട്ട് കഫക്കെട്ടൊക്കെ നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ട്. ഇതൊരു ഒറ്റമൂലിയാണ്, ഇതിനൊരു സൈഡ് എഫക്റ്റ് ഒന്നും വരത്തില്ല. കുട്ടികൾക്ക് വരെ നമുക്ക് കൊടുക്കാം. നാരങ്ങ ചേർക്കരുത്, കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.